ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് കളമശ്ശേരിയിൽ നിന്നാണ്. നമ്മുടെ കൊച്ചി, എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെ കളമശ്ശേരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഞാനൊരു വലിയൊരു യാത്രയ്ക്ക് പോവാണ്. വലിയൊരു യാത്രയല്ല, ഞാനിവിടെ നിന്ന് മധുരയിലോട്ട് പോവാണ്. മധുരയ്ക്ക് പോകാൻ വേണ്ടി ബസ് പിടിക്കാൻ വേണ്ടി വന്നതാണ്. വീഡിയോ എടുക്കുന്നത് Carola. Hi Carola, are you ready for Tamil Nadu? Are you ready for Tamil Nadu?
I was born ready for Tamil Nadu.
വണക്കം, വണക്കമാ, സൗഖ്യമാ. അപ്പോൾ നമ്മളങ്ങനെ തമിഴ്നാട്ടിലോട്ട് പോകാൻ വേണ്ടി ഇവിടെ അപ്പോളോ അപ്പോളോ ടയർസിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുവാണ്. ഇവിടെ നമ്മളൊരു പ്രൈവറ്റ് ബസ് സ്ലീപ്പർ ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിവിടെയാണ് നമുക്ക് സ്റ്റോപ്പ് പറഞ്ഞത്. ഓരോ ബസ്സുകളായിട്ട് വന്നും പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ബസ് ഇതുവരെയൊക്കെ വന്നിട്ടില്ല. ബസ് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ലീപ്പർ പ്ലസ് സിറ്റിംഗ് ബസ്സിലോട്ടാണ്. ഇവിടെ ആളൊന്നും ഇല്ലല്ലോ. ഞാൻ ആക്ച്വലി ബസ്സിൽ യാത്ര ചെയ്യുന്നത് വളരെ കുറവാണ്. അങ്ങനെ ഒരു ബസ്സിൽ സീറ്റ് എടുത്തു, കുഴപ്പമില്ല. അവിടെ ഒരു ചെറിയൊരു ചാർജിങ് പോർട്ടുണ്ട്. കേരളയ്ക്ക് വേണ്ടിയാണ് പിന്നെ ബസ്സിൽ ടിക്കറ്റ് എടുത്തത്. ഞാൻ അല്ലെങ്കിൽ ട്രെയിനിൽ പോകുന്നത്. പിന്നെ എ സി വരുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ബസ്സിൽ ഇങ്ങനെ പോകുന്നത്, ഒരു സ്ലീപ്പർ ബുക്ക് ചെയ്ത് പോകുന്നത്. How you feeling?
Actually, really nice. I like it now.
Nice. ബസ്സിൽ നമുക്ക് അതിഥിയായിട്ട് ഒരു പല്ലിയോ വണ്ട് വണ്ടിനേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കർട്ടനൊക്കെ ഇട്ട് കിടക്കാൻ വേണ്ടി പോവാണ്. Good night. Finally welcome to Madurai. അങ്ങനെ നമ്മുടെ ബസ് പെരിയാർ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. നമുക്ക് ഓക്കെ ഓക്കെ ഇതാണ് കേട്ടോ നമ്മുടെ പെരിയാർ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് നമുക്ക് ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. നമ്മളിനി പോകുന്നത് ക്ഷേത്രത്തിലാണ്. Carola, welcome to Tamil Nadu.
Yo, thanks.
You like Tamil Nadu, right?
Mm.
ആ what is your first expectation about Tamil Nadu?
Yes.
Say say say.
Ah, same like in Kerala.
Same like Kerala, no?
That's my first impression.
Completely different. Auto is different. Anna Annan is different. See. Hello.
Auto.
ഇല്ല ഇല്ല, ഓട്ടോ വേണ്ട വേണ്ട അണ്ണേ.
Sit down.
Sit down.
No, ഇല്ല ഇല്ല.
<laughs>
Carola
That's airplane. I'm going to flight.
Carola ഇന്നലെ വാങ്ങിച്ച പാന്റാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ കോമഡി. അപ്പുറത്തുള്ള ഓട്ടോ ചേട്ടനായിരുന്നു comedy. What you are saying?
twenty rupees petrol, twenty rupees petrol. Sit down. <laughs>
Sit down, sit down. പുള്ളിക്കാരൻ കോമഡി ആയിരുന്നു കേട്ടോ ഓട്ടോ ചേട്ടൻ. Twenty rupees petrol, only hundred, sit down, sit down. എന്നിട്ട് മാത്രമല്ല, ഞാൻ കുറച്ച് എൻ്റെ കയ്യിൽ ഒരു വെള്ളം ഉണ്ടായിരുന്നു. How did I say? How did he say the water fellow?
I was like, Only water. I'm only asking water.
ഒരു ഒരു ഇതൊക്കെ ധരിച്ച ഒരു ജബോക്കെ ധരിച്ച ഒരാളെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇച്ചിരി വെള്ളം തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ വെള്ളമാണ് കൊണ്ട് കുടിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാ. പുള്ളിക്കാരൻ ചോദിച്ചു I only ask you water. പിന്നെ ഞാൻ എടുത്ത് കൊടുത്തേട്ടോ, എനിക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്ത് പുള്ളിക്കാരന് കൊടുത്തു. അങ്ങനെ നമ്മുടെ അമ്പല നടയിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വെസ്റ്റ് ഗേറ്റിലാണ് നമ്മൾ എത്തിയത്. നമ്മളിനി ദർശന്റെ ഉള്ളിലോട്ട് പോവാണ്. ഇവിടെ നമുക്ക് ഫോണൊന്നും ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് തോന്നുന്നു. അതാണ്ട് cellphones are not allowed എന്നാണ് കൊടുക്കുന്നത്. ആളുകളൊന്നും ഇല്ല കേട്ടോ. അഞ്ചു മണിക്കാണ് ഇത് ഓപ്പൺ ആവുന്നത്. നമുക്ക് സൗജന്യമായിട്ട് ചെരുപ്പ് സൂക്ഷിക്കാനുള്ള ഇടമുണ്ട്. പിന്നെ വിദേശികൾക്ക് അൻപത് രൂപയെന്ന് അവിടെ കൊടുക്കാനുള്ള ഇതുണ്ട്. വീഡിയോ ക്യാമറ ഒന്നും അലൗഡല്ല. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് ഇവിടെ കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ അഞ്ച് രൂപ കൊടുത്ത് ദാണ്ട് ഇവിടെ നമ്മൾ ടോക്കണും കിട്ടി, നമ്മുടെ ബാഗ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ദാണ്ട് ക്ഷേത്രത്തിന്റെ പുറത്ത് ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ ക്ഷേത്രത്തിന്റെ അകത്തായിരുന്നു. ക്ഷേത്രത്തിന്റെ അകത്ത് ഫോണോ ഒന്നും തന്നെ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കില്ല. ഞാൻ ക്ഷേത്രത്തിന്റെ അകത്ത് പോയി കരോളയെ കൊണ്ടുപോയപ്പോൾ കരോളയുടെ അകത്ത് ഈ ഒറ്റ അകത്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല. കരോളായ അവർ ഫോറിനേഴ്സ് ആയതുകൊണ്ട് ഒട്ടും അലോഡല്ല. ഞാൻ വീണ്ടും സംസാരിച്ചു, വീണ്ടും സംസാരിച്ചപ്പോഴും അവര് ഉള്ളിൽ അലോഡല്ല എന്ന് പറഞ്ഞു. നമ്മളൊന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു പാൽക്കാരം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്. ഇവിടെ കരോളയും പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്. പുള്ളിക്കാരനെ നമ്മൾ ചായ വാങ്ങിച്ചു കൊടുത്തു. കാരണം പുള്ളിക്കാരൻ എനിക്ക് അഞ്ച് രൂപ വന്ന് സഹായിച്ചു. നമ്മൾ ഫോണൊക്കെ ലോക്കർ കൊടുക്കുമ്പോൾ ഫോണിന് ഒരു ഫോണിന് അഞ്ച് രൂപയാണ് ലോക്കറിന്റെ പൈസ. പിന്നെ നമുക്ക് ചെരുപ്പിന് പൈസയില്ല, ബാഗിനും പൈസയില്ല. അല്ല, ബാഗിന് അഞ്ച് രൂപ. പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ നമ്മൾ പെട്ടെന്നൊരു ട്രെയിനിന്റെ ഒരു ടൈം കണ്ടു. ആറ് അൻപതിന് നമ്മൾ രാമേശ്വരം പോകുന്ന ട്രെയിന് നമ്മൾ രാമേശ്വരത്ത് ഓടുവാണ് കേട്ടോ. രാമേശ്വരത്ത് പോകാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓടുവാണ്. രാവിലെ ഇവിടെ എല്ലാം ഓപ്പൺ ചെയ്ത് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ. ആക്ച്വലി ഇപ്പൊ കാണാൻ എന്ത് പീസ്ഫുള്ളാ. ഇതൊരു പത്ത് മണിയൊക്കെ ആകുമ്പോ ഇവിടെ ഫുള്ള് തിരക്കും തിക്കൊക്കെ ആയിരിക്കും. ഒന്നാമത് ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ ഇപ്പൊ ഭയങ്കര പീസായിട്ട് കിടക്കുവാണ്. അങ്ങനെ ദാ മധുരൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ആദ്യം പോയി നമ്മൾ ട്രെയിൻ ഉണ്ടോ എന്ന് നോക്കണം. ട്രെയിൻ ഉണ്ടോ എന്ന് നോക്കിയാൽ നമ്മൾ നേരെ പോകുന്നത് ശ്രീലങ്കയിലോ സോറി ശ്രീലങ്കയിൽ നിന്ന് രാമേശ്വരത്തോട്ടാണ്. രാമേശ്വരത്ത് നിന്ന് you gonna swim to Sri Lanka? Carola will swim to Sri Lanka, up to Sri Lanka. Okay, Carola ശ്രീലങ്കയിൽ അതുവഴി ധനുഷ്കോടി വഴി പോകും. ഞാൻ തിരിച്ചു വരും. നമ്മളങ്ങനെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാണ്. Carola, let's go let's go. നമ്മുടെ ട്രെയിൻ അപ്പുറത്താണ് കിടക്കുന്നത്. ഇപ്പോ ട്രെയിൻ പണി കിടക്കുന്നതുകൊണ്ട് രാമനാഥപുരം വരെ ട്രെയിന് പോകുന്നുള്ളൂ, രാമേശ്വരം വരെ പോകുന്നില്ല. Yeah, go go.
നമ്മൾ പോകുന്ന ട്രെയിൻ ഈ കാണുന്നതാണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഈ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ രാമനാഥപുരത്തോട്ട് പോകുന്നത്. ഇത് മധുരയിൽ നിന്ന് രാമനാഥപുരം പോകുന്ന പാസഞ്ചർ ലോക്കൽ ട്രെയിനാ. കരോളോ, ആ പുള്ളി എൻ്റെ അടുത്ത് രണ്ടുപേരും എൻ്റെ അടുത്ത് ചോദിച്ചു, സാർ which country? ഞാൻ പറഞ്ഞു കേരള എന്ന് പറഞ്ഞു കേട്ടോ. പുള്ളിക്കാരൻ വിചാരിച്ചു ഞാനേതോ അന്യ സമ രാജ്യമാണ്. ഞാൻ പറഞ്ഞു പുള്ളിക്കാരിയാണ് ഫോറിനർ, പുള്ളിക്കാരിയോട് വേണം ഈ ഫോട്ടോ എടുക്കാൻ. ഇതെന്താ ഇതെന്താണേ ഇതെന്താ?
മീൻ കുഞ്ചു, മീൻ കുഞ്ചു.
ഏ മീനാണ് കേട്ടോ, മീനിന്റെ കുട്ടികളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അവസാനം ട്രെയിനിൽ കയറി ഇവിടെ എനർജി ബാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒന്ന് കഴിച്ചു തീർത്തു. അവിടെ ട്രെയിൻ ഇവിടെ എടുത്തിട്ടുണ്ട്. Finally finally to
Crazy place.
crazy അല്ല, രാമനാഥപുരം. രാമനാഥപുരത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്നത്. അതെവിടെയാണെന്ന് പറഞ്ഞുതരാം. പുള്ളിയുടെ ഒറിജിനൽ ഫേസ് ഇതാണ് കേട്ടോ, കണ്ടില്ലേ?
Now Mahin original face.
ഇത് നമ്മളെ ഇവന്റെ ആണ് കേട്ടോ. ഇത് നമ്മുടെ കൂട്ടുകാരനാണ്. ഹലോ, നിന്റെ പേരെന്താ? അവിനേഷ്. അവിനേഷിന്റെ ഫോട്ടോയാണ് ഇത്, കണ്ടില്ലേ? അവിനേഷ് நல்லா இருக்கா? ഫോട്ടോ എപ്പോ ഇருக்கு? നല്ല വില്ല നല്ല വില്ല എന്ന്. എന്റെ ഫോട്ടോ അവിടെ പോയി. My photo is disappeared. Paramakudi. അവൻ പരമകുടിയിൽ പോവാണ്. അതെവിടെയെന്ന് അറിഞ്ഞുകൂടാ. Are you going to take my picture?
Yes.
അപ്പോൾ കുറെ ചെറിയ ചെറിയ സ്റ്റേഷൻ വഴി പോവാണ് കേട്ടോ. ഇത് പാസഞ്ചർ ട്രെയിനാണ്, അതുകൊണ്ട് തന്നെ ചെറിയ സ്റ്റേഷൻ വഴിയാണ് ഇതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കമാ.
Yeah. Mm, nice, right? And this one? Ah, here. Caveman.
ഇതൊരു അഘോരി ചേട്ടനാണ് കേട്ടോ പോകുന്നത്. ഫുള്ള് ഹോമൊക്കെ പൂശി. അവസാനം ഒന്നര മണിക്കൂർ ജേണി നമ്മളെ രാമനാഥപുരത്ത് കൊണ്ടെത്തിച്ചു. ഇതാ കരോള അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കരോള, ഇവിടെ കുറെ പേര് ഉണ്ട്. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങുമായിരുന്നു മുകളില്. അങ്ങനെ നമ്മള് എറണാകുളത്ത് നിന്ന് മുന്നൂറ്റമ്പത് രൂപ എടുത്ത് ഓണച്ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പാവാട ഇട്ടിക്കുന്ന പോലെ ഉണ്ട്, പാവാട പോലെ ഉണ്ട് കേട്ടോ.
മലയാളി യൂട്യൂബർ.
അതെ അതെ അതെ, അറിയോ?
ഞാൻ സബ്സ്ക്രൈബറാണ്. ആ, ഞാനിവിടെ കല്യാൺ ജ്വല്ലേഴ്സിന് രാവണേട്ടൻ്റെ.
നിങ്ങളിവിടെയാ മലയാളിയാ? Okay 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 okay, സുഖമല്ലേ?
ഏ ആ, സുഖം.
ഓക്കെ,
വേറെന്താ? ഇന്നലെ വേറെ എവിടെയോ കണ്ടിട്ടുണ്ട് യൂറോപ്പ് റഷ്യക്ക് കൊണ്ടുവന്ന് വന്നു.
ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ, അവിടെ നിന്ന് ഇപ്പൊ വന്നേ ഉള്ളൂ.
അതെ, നീ എങ്ങനെ വന്ന് യാത്ര?
അതെ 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 അതെ. രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. What അപ്പൊ നമ്മള് ദാ ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്. നമ്മൾ ധനുഷ്കോടി പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു, പക്ഷെ ഫുള്ള് തിക്കും തിരക്കും ആയതുകൊണ്ട്, സോറി വെയിലും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോകാൻ വേണ്ടി ഇരിക്കുന്നില്ല. നമ്മൾ നേരെ വന്ന് ഭക്ഷണം കഴിക്കുന്നത് മസാല ദോശ. ഇത് മസാല ദോശയാണ് കേട്ടോ. Do you like masala dosa? നമ്മളൊരു മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കട്ടെ, കരോള കഴിക്കുന്നുണ്ടോ ഇല്ലേന്ന്. Use this also.
Ah, there's stuff here.
Yeah, potato potato. And you put this,
That's spicy.
I think a bit a bit spicy. This not spicy. Then like see.
Nice.
ആ ഭക്ഷണം കഴിച്ചു. നമ്മളിനി ഏർവാടിയിലോട്ട് ഏർവാടിയിലോട്ടാണ് ആക്ച്വലി പോകുന്നത്. ഏർവാടിയിലോട്ടുള്ള ബസ് കയറാൻ വേണ്ടി നമ്മൾ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. നോക്കട്ടെ എങ്ങോട്ടാണെന്ന് ബസ്. നമ്മൾ ഹെന്നയും വാങ്ങിച്ചിട്ടുണ്ട്. കരോളയ്ക്ക് ഇട്ട് പഠിക്കണമെന്ന്. എവിടെ ഇട്ട് പഠിക്കണം? Where do you want to put this?
I want to practice on your skin.
അയ്യാടാ, നിന്റെ ഇതിലെ വരച്ചാൽ മതി.
I am that.
തമിഴ്നാട്ടിൽ വന്നാൽ പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. ആ ബസ്സിൻ്റെ അകത്ത് തന്നെ ഒരു പുള്ളിക്കാരി എന്താ പറയുക, ഇങ്ങനെ കൈകൊട്ടി പുള്ളി ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങുന്ന കാഴ്ചയാണ്. ആ പുള്ളിക്കാരി നടന്നു നീങ്ങുന്നുണ്ടോ, എല്ലാ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവർ ബ്ലെസ്സിങ് കൊടുക്കുന്നുണ്ട്. കേരളത്തിലാണ് കേട്ടോ ഇത് വളരെ കുറവ്. പുള്ളിക്കാരിക്ക് ഇതുപോലെ എന്താ പറയുക, ഇങ്ങനെ നടന്നാൽ ദിവസം എന്തായാലും മിനിമം ഒരു പത്തായിരം രൂപയെങ്കിലും കിട്ടും. You can also do that, you know, will make more money. <laughs> പിന്നെ കുറേ നേരമായിട്ട് പുള്ളിക്കാരി നോക്കിക്കൊണ്ടിരിക്കുന്നു. കരോളയ്ക്ക് ലാസ്റ്റ് ഫോട്ടോ ആണോ എന്ന് പറഞ്ഞു, അങ്ങനെ വന്നതാണ് കേട്ടോ. You can stay in the center.
Kerala
நீங்க എവിടെയാ വീട്? நீங்க வீடு எங்க?
எங்க நாங்க
எங்கதான்? நீங்களா? ராமேஸ்வரம். பேரெந்த?
தேனி தேனி.
ஆ, தேனி. ஓகே.
எனது சாப்பிட்டாச்சு.
நீங்க சாப்பிட்டாச்சா?
என்ன சாப்பிட்டீங்க?
ஓகே. நான் வந்து சாம்பார், சாம்பார் அல்ல, மசாலா தோசை.
இங்க டிஃபன் இட்லி தானே ஃபேமஸ்.
ஆ, இட்லி சாப்பிட்டுச்சு.
இட்லி டிஃபன் சாப்பிட்டாச்சு.
இட்லி அவங்களுக்கு ரொம்ப பசங்க இல்லை,
அவங்க பசங்க இல்லையா?
பிடிக்காது. மசாலா தோசை பிடிக்கும்.
தோசை பிடிக்குமா உங்களுக்கு?
இங்கிலீஷா சி, அவங்க இங்கிலீஷ் பேசுவாங்க, ஹிந்தி பேசுவாங்களா?
அவங்க வந்து இங்கிலீஷ்.
தோசை அவங்க பிடிக்குமா?
ஆ, தோசை பிடிக்கும், இட்லி பிடிக்காது.
இட்லி பிடிக்காது. ரைஸ் ரைஸ் பிடிக்குமா? சரி, ஓகே.
Ran away.
அது வந்து கொஞ்சம் மைண்ட் சரியில்லை அதுக்கு, அதனால வந்து அப்படியே
ആ, പുള്ളിക്കാരി ഭയങ്കര നാണമാണ് കേട്ടോ. പുള്ളിക്കാരി ഓടി കളിക്കുകയാണ് മറ്റേ പുള്ളിക്കാരി. ആ ആ
இல்ல இல்ல மைண்ட் சரியில்லை, வேற ஒண்ணும் இல்ல.
ആ ആ
ஏய் பூ
They are asking if you want flower.
வேணுமா? ஆ?
അവര് കരോളയ്ക്ക് വേണ്ടി ദാണ്ടെ പൂവൊക്കെ വാങ്ങുവാണ് കേട്ടോ. എന്ത് സ്നേഹമുള്ള ആൾക്കാർ കണ്ടില്ലേ. ആ പുള്ളിക്കാരി പൂവ് വാങ്ങിച്ചു, കരോളയുടെ തലയിൽ കെട്ടാൻ വേണ്ടി പോവാണ്. അവിടെ പോയി ഹെയർ പിൻ വാങ്ങുന്നു തലയിൽ വെക്കാൻ വേണ്ടി. പുള്ളിക്കാരിയാണ് കേട്ടോ ഇവിടുത്തെ അടിപൊളി നമ്പർ വൺ.
பேண்ட் வாங்கிட்டு ஒன்று
അടുത്തതാണ്ട് ബാൻഡ് വാങ്ങാൻ വേണ്ടി പോകുന്നു.
அழகா இருக்கு வச்சு.
വാവ്, കരോളയുടെ ഭാഗ്യം കണ്ടില്ലേ. പൂവൊക്കെ വെച്ചു, നല്ല മണം കേട്ടോ,
கொண்டா. நல்ல
നല്ല മണം, അടിപൊളി മണം കേട്ടോ. ആ പൂവിന്റെ മണം തന്നെ അടിപൊളി. How do you feel? Huh?
Amazing.
Amazing.
Flowery, flower power.
நீங்க പേരെന്താക്കാ?
என் பேர் கௌரி.
ഗൗരി തമിഴത്തി, തമിഴച്ചി. നിങ്ങ പേര്? മുരളി. നിങ്ങ പേര്? ആ പൂരണി, പൂരണി.
பூரணி.
നിങ്ങ പേര്?
இனியா.
ഇനിയ. ഇനിയ வந்து ரொம்ப ஷை தான், ரொம்ப ஷை,
அது வந்து ஒரு லூசு பிராந்தன்.
லூசு பிராந்தன்.
இப்படிலாம் சொல்லாதீங்க.
இல்ல நீங்க അടിപൊളിതാ. ഉം ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ പുള്ളിക്കാരി. അവിടെ അടിപൊളി കേട്ടോ. അതാണ്ട് കരോളയ്ക്ക് തലയിൽ മുടിയൊക്കെ വെച്ച് കൊടുത്തവര്. സാധനം ഏർവാടിയിലോട്ട് പോകാനുള്ള ബസ് കിട്ടി. ഇന്ന് സീറ്റ് കിട്ടി ആദ്യം കേട്ടോ. കുറെ നേരമായിട്ട് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കരോള let's go. അതായത് സീറ്റ് കിട്ടില്ല. എന്റെ അമ്മോ, നല്ല ക്ലീൻ ആയിട്ടുള്ള ബസ് കേട്ടോ. പുതിയ ബസ്സാണെന്ന് തോന്നുന്നു. അമ്മോ, ഇവിടെ അടിയാണല്ലോ. നമ്മൾ ബസ് എടുത്തേ ഉള്ളൂ, എന്തോ അടിയാണോ അവിടെ. രണ്ട് second. There are some fighting, you know. Some, you know, they were about to hit, you know, each other. Finally, welcome to Ervadi. നിർത്തിയിട്ട് ഇവിടെ പോയി ബസ് നിർത്തിയപ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്നത് കേരള റെസ്റ്റോറൻ്റ് ആണ്. ധാരാളം മലയാളികൾ ഇവിടെ വരാറുണ്ട് അവരുടെ ആചാരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടി. തുടങ്ങിയ ഉടനെ നമ്മുടെ വളാഞ്ചരിക്കാനായിട്ടുള്ളൊരു മലപ്പുറം. നിങ്ങളുടെ പേരെന്താ? റഷീദ്. പുള്ളി നമ്മളെ റൂമിൽ പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. നമുക്ക് നോക്കാം. ഞാൻ ആക്ച്വലി എന്താണ് പ്ലാൻ എന്നൊരു ഐഡിയ ഇല്ല. ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ പെട്ടെന്ന് ഇന്നിവിടെ സ്റ്റേ ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു സ്ഥലമാണ് റിതാ മഹാൽ. നോക്കട്ടെ. ഇടയിൽ ഒരു റൂമൊക്കെ വന്നെടുത്തു. റൂമിന്റെ വിലയെന്ന് പറയുമ്പോൾ നോൺ എ സി റൂം ഇവിടെ കിടക്കുന്നത് സിംഗിൾ ബെഡ്റൂം നാനൂറും ലോവർ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ്. എ സിക്ക് വരുന്നതെന്ന് പറയുമ്പോൾ എണ്ണൂറ് രൂപയാണ്. നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് വൈകുന്നേരം വരെ വാങ്ങിച്ചു. Rooms available. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി കാണിച്ചു തരാം. ഒരു ചെറിയൊരു റൂമാണ്, പക്ഷേ വാഷ്റൂം നല്ല വൃത്തിയുണ്ട്.
ഇതാ ഇവിടെ ഒരു കട്ടിലുണ്ട്. കട്ടില് ഞാൻ സാധനങ്ങളൊക്കെ കുളിച്ച് റെഡിയായതുകൊണ്ട് ദാണ്ട് സാധനങ്ങളൊക്കെ മാറ്റി ചെയ്യാണ്. ഇവിടെ പാവുണ്ട്, അവിടെ എല്ലാം കുറെ സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. പിന്നെ അതാണ്ട് വാഷ്റൂം അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഷ്റൂം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ഇത്. അപ്പൊ ഇതാണ് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് സ്റ്റേ ചെയ്യുന്ന ഇത്. ഇത് നമ്മൾ വൈകിട്ട് ഇന്ന് പോവും, അതിനാണ് അഞ്ഞൂറ് രൂപ ഡീല് പറഞ്ഞത്. നാളെ സ്റ്റേ ചെയ്യുമെന്ന് അറിയില്ല. ഇന്ന് രാത്രി നമുക്ക് ട്രെയിനുണ്ട്.
Hmm?
നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങി. ഈ കാണുന്നതാണ് background. How do you feel?
Le, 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 le. We can dance around the fire and make some black magic so that their business won't run out, you know.
അങ്ങനെ നമ്മൾ പുറത്തോട്ട് വരുവാണ്. നമ്മൾ എന്നിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ടോ. നല്ല വിശപ്പുണ്ട്. രാവിലെ കഴിച്ചതാണ്, രാവിലെ കഴിച്ച മസാല ദോശയാണ്. കരോളെ പള്ളി കൊണ്ടുപോകാൻ വേണ്ടി തലയിൽ ഇതാ ഷാളൊക്കെ എടുപ്പിക്കുകയാണ്. Wow,
அது வேண்டுமா? அது வேணுமா?
how do you feel? How do you feel?
It's suffocating.
Bit suffocating. പാവം കേട്ടോ.
I can go skiing like this, you know, it will be nice for the like cold.
Cold.
<laughs> Yeah.
അങ്ങനെ നമ്മൾ അവസാനം ഇതെടുത്തു അല്ലേ? നൂറ് രൂപയ്ക്ക് നമ്മൾ ഒരു ഷോള് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിവിടെ അറിഞ്ഞൂടാ.
Uh,
How
I don't know. You're the Muslim here.
ഞാൻ മുസ്ലിം ഇങ്ങനെയല്ലേ? ഓ എങ്ങനെ ഇറങ്ങ? No, you do like the last time you did. ഷോളിടാ അറിഞ്ഞൂടാ കേട്ടോ.
Isn't that like, like they do something like this?
ആ I think that's also nice. That's the way doing it. No? But last time you did it nicely, you know? It looks like uh, last time. പള്ളിയുടെ അടുത്തോട്ട് നമ്മൾ നടന്നു വന്നിട്ടുണ്ട്. Carola, what you think?
I feel like Kenya.
കരോളയ്ക്ക് Kenya വന്നതുപോലെയാണ് കേട്ടോ ഈ സ്ഥലം കണ്ടിട്ട് തോന്നുന്നത്. കെനിയ എന്ന് പറയുന്നു എൻ്റെ അടുത്ത് ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോ. അവസാനം അതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
Thank you.
ചോറ്, പിന്നെ ഒരു കറി, പിന്നെ കിഴങ്ങിന്റെ ഒരു ഇത്. ഇതാണ് കേട്ടോ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത്. പിന്നെ കരോളയുടെ ഫേവറേറ്റ് പൊറോട്ട. ഹാപ്പി നോ ആണ് കേട്ടോ. നമ്മുടെ നമ്മുടെ പള്ളി കാണുന്നതാണ്. കരോള റെഡിയായിട്ട് താണ്ട് തലയിൽ തുണിയൊക്കെ ഇട്ട് കരോളയും ഉള്ളിലോട്ട് കയറുവാണ്. ഇവിടെ ചെരുപ്പ് ഊരിയിട്ട് നമ്മൾ ഉള്ളിൽ പോയിട്ട് ദർഗയിലൊക്കെ പോയി കുറച്ചു നേരം ഞാനും കരോളയൊക്കെ ആയിട്ട് ഇരുന്നു. ഫുള്ള് ആളുകളൊക്കെ കിടന്ന് ഉറങ്ങുവാണ്.
നമ്മള് അയ്യോ അവിടെ നിന്ന് നടന്നു. കരോളയും കൂടെ ഉള്ളത് കൊണ്ട് പത്ത് നൂറ് പേര് നമ്മളെ പുറകെ ഇട്ട് പൈസയ്ക്ക് വേണ്ടി അയ്യോ ലാസ്റ്റ് ഒരാൾക്ക് ഒരാൾക്ക് മാത്രമായിട്ട് കൊടുത്തിട്ട് ഓടി വന്നു. നമ്മളിപ്പോ കാട്ടുപള്ളി എന്ന് പറയുന്ന വേറൊരു മക്കാമിലോട്ട് പോവുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ, ഞാൻ അങ്ങനെ കാണിച്ചില്ല, അത് ഞാൻ പിന്നീട് പോകുന്നതാണ്. അതായത് നബിയുടെ പരമ്പരയിൽ പതിനെട്ടാമത്തെ പതിനെട്ടാമത്തെ പരമ്പരയിലുള്ള ഒരാളാണ് നമ്മുടെ സെയ്ദ് ബാദിഷ, അപ്പോ ഇബ്രാഹിം ബാദിഷ. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് മരണപ്പെട്ടത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഖബറാണ് അവിടെ ഉള്ളത്. അപ്പൊ അദ്ദേഹം മദീനയിലെ റൂളറും കൂടിയായിരുന്നു. അപ്പൊ നമ്മളിതാ ഇനി കാട്ടുപള്ളിയിലോട്ട് നടന്ന് നീങ്ങുക. ഈ കാണുന്നതാണ് നമ്മുടെ മറ്റൊരു പള്ളി, കാട്ടുപള്ളി എന്ന് പറയും. ഇതും ഇവിടെയും പല ആളുകളുടെ ഗ്രേവിയാർഡാണ്. അതായത് നമ്മുടെ ബാദുഷാ ഇബ്രാഹിം ഷഹീദായ അദ്ദേഹത്തിന്റെ അനുയായികളായിട്ട് അറബ് നാടുകളിൽ നിന്ന് വന്ന അവരുടെ കുറെ ഗ്രേവ്സ് ഒക്കെയാണ് ഈ കാണുന്ന ഭാഗങ്ങൾ.
I am this is Dargah. What is name? Tell me.
Carola.
Karulla. Where is a location? From you come you?
From Germany.
Eh?
Germany.
Germany. Oh, mashallah. Islam, yeah? Muslims.
അല്ല
Okay. I I am Dargah sire order relation I am. So I am talk to you. You don't forget. உணவு இல்லாம படுத்திருக்காங்க.
ആ
Welcome there look after you are deciding.
No, I don't I don't want to. It's fine.
I am not tell madam. I am not tell lie. I am tell the really.
What is he saying? He wants to tell my future.
Hello, hello, hello.
No, no, no. He's not lying that, you know, there are a lot of people, you know, they need, they need money to charity.
Welcome. Hello, hello. Welcome, follow me.
That's what they say.
Welcome, follow me. I am not tell lie. You are look after you are deciding the point, sir. Poor persons waiting for public food is you. God, Kabiya, uh, uh, time is what come in the food. Will go there, look after research. Come, I am not tell lie. God of hell tell to, I am not tell lie. I am tell the really. So.
ഇതുപോലെ ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറില് അറുപത്തി ആറ് ഏക്കറിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല വലിയ ഏരിയ ആണ്. പലയിടത്തും ഇതുപോലെ മക്ബറകളും സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അതുപോലെ ധാരാളം നിരവധി കബറിടങ്ങൾ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. ഇനി വൈകിട്ട് നേരമാണ് കേട്ടോ കൂടുതൽ ആളുകൾ വരുന്നത്. ഇവിടെയൊക്കെ ഏതാണ്ട് കേസുകൾ വാദിക്കുന്ന കോടതി, കേസുകൾ വാദിക്കുന്ന കോടതി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ആളുകൾ കിടപ്പുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇനി ബീച്ചിലോട്ട് പോവാണ്. ഏർവാടിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഏർവാടിയിലെ ബീച്ചിലോട്ട് പോകുന്നത്. ഒരു ഓട്ടോ പിടിച്ച് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് കിലോമീറ്ററിന് ലാസ്റ്റ് അവസാനം എഴുപത് രൂപയ്ക്ക് ഞാൻ ഓട്ടോ പിടിച്ച് പോവാണ്. ഷായ്
Bye.
Cheers.
Yes.
നമ്മള് സോറി കാപ്പിയാണ് കേട്ടോ, കാപ്പി കുടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്.
Prost.
ആ Pose അതെ, നമ്മള് കാപ്പി കൊണ്ടുവന്നു.
Prost.
പിന്നെ ഞാൻ ഒരു വടയും വാങ്ങിച്ചുകൊണ്ട് വന്നു. വടയും കൂടെ കഴിച്ചുകൊണ്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. കരോള മടവട കോഫി കുടിക്കുവാണല്ലോ.
The addict.
Coffee അടി. തമിഴ്നാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്തെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ കോഫിയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ കോഫിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. കാപ്പി അടിപൊളിയാണ്. You like Tamil Nadu coffee or Kerala coffee? Tamil Nadu coffee.
Tamil
Yeah, Tamil Nadu കോഫിയാണ് കേട്ടോ അടിപൊളി. ഭയങ്കര നല്ല രസമാണ് തമിഴ്നാട് കോഫിയും ഈ വടയൊക്കെ കഴിക്കാൻ. നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചിറങ്ങി. നമ്മളിപ്പോ നമ്മുടെ ഒരു വയനാടുകാരൻ നമ്മുടെ സബ്സ്ക്രൈബറിനെയൊക്കെ കണ്ടിരുന്നു. പുള്ളി നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. എന്നെക്കുറിച്ച് ഭയങ്കര നല്ലതുപോലെ സംസാരിച്ചു. അപ്പോ there are people.
Yeah.
ആ കരോള പറഞ്ഞു ഇവിടെ നിന്ന് ആളുകളൊന്നും ഇല്ലാന്ന്. ഇത് കണ്ടിട്ട് കെനിയെ പോലെ തോന്നുന്നു കേട്ടോ. സത്യം അറിയാലോ, ചില ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആ ഒരു സിമിലാരിറ്റി സൊമാലിയ പോലെ ഉണ്ട് കേട്ടോ. സൊമാലിയയും ശരിയാ, it's looks like Somalia you know.
I've never been to Somalia.
Okay, let's go to Somalia. Go go to Somalia now. അങ്ങനെ സൊമാലിയ പോലെ ഉണ്ട്. ഫുള്ള് മഴ, ആ ഫുള്ള് മഴക്കാറാണല്ലോ. ഒരു മനുഷ്യരും ഇല്ല കേട്ടോ, ഇങ്ങനെ പരന്നു കിടക്കുക. നടന്നു പോയപ്പോ അങ്ങ് ദൂരെ നിന്ന് aunty stop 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 selfie എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു നിർത്തുവാണ് കേട്ടോ.
Good, how are you?
How are you?
നല്ല കളർഫുൾ സാരി ആന്റിയുടെ.
Good, good.
Good.
Yeah.
ഞാൻ ഞാൻ ഫോട്ടോ എടുത്ത് തരില്ല,
Hi. How are you?
Hey.
How are you?
ഇത് എന്റെ സെൽഫി ആണല്ലോ.
Beautiful.
നോക്ക് ആന്റി, ആന്റി ഇങ്ങ Carola.
Hi. Photo. Thank you. Thank you.
Okay aunty, nice right. അടിപൊളി കേട്ടോ, പാവ ആന്റി. നമ്മൾ തമിഴ്നാട്ടിൽ വന്ന് ഹിച്ചൈക്ക് ചെയ്തൊന്നില്ല എന്ന് വേണ്ട അണ്ണാ. എന്താ ദർഗ പോറോ? നമ്മളിവിടെ മഗ്‌രിബ് ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല ആളുകൾ കൂടുതലുണ്ട്. കരോളയെ ഞാനൊരു സ്ഥലത്താക്കിയിട്ട് പള്ളിയിലോട്ട് നമസ്കരിക്കാൻ വന്നതാണ്.
أكبر أكبر لا إله إلا الله بك خير الخلق كلهم مولاي صل وسلم دائما يا يمي موت يا يمي قد أجر مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مولاي صل
ഞാനങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി അധികം വീഡിയോസൊന്നും ചിത്രീകരിച്ചില്ല, കാരണം ഇവിടുത്തെ പ്രൈവസി കാര്യങ്ങളൊക്കെ മാനിക്കണമല്ലോ. പിന്നീട് കൂടുതൽ നമ്മൾ പറയുമ്പോൾ അത് പല ആളുകളും ഇവിടുത്തെ കാര്യങ്ങൾ വിശ്വസിക്കില്ല, പല ആളുകളും വിശ്വസിക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ കൂടുതൽ വീഡിയോ എടുക്കുന്നതും അത് നല്ല കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെ അധികം വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഞാനിനി ബസ് എടുത്ത് ട്രെയിനിൽ പോവാണ്. ട്രെയിനിൽ പോയിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ കന്യാകുമാരിയിലോട്ട് നമ്മുടെ രാമനാഥപുരത്ത് നിന്ന് ട്രെയിനാണ്. കരോളയും ഇവിടെ വന്നുണ്ട്. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ആണ്. ബസ്സില്ലെങ്കിൽ ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോകണം രാമനാഥപുരം വേണ്ടി പോകാൻ. അവിടെ വരെ മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അവസാനം ബസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോ പിടിക്കേണ്ടി വന്നു. പോകാം, സീക്രം പോണാണ്.
சீக்கிரம் போங்க.
ഓട്ടോ ചേട്ടൻ നമ്മളെ കറക്റ്റ് സമയത്തിനുള്ളിൽ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അണ്ണ അണ്ണ ഇങ്ങ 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 സാപ്പിടുക്ക്. നമ്മളിനി ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷന് മുന്നെയാണ് നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ താണ്ട് ഇവിടെ വൈകിട്ടായപ്പോ എത്തിയിരിക്കുന്നു. നാനൂറ് രൂപയാണ് കേട്ടോ. Let's go. നാനൂറ് രൂപയാണ് ചേട്ടൻ നമുക്ക്. ചേട്ടാ ഹായ് സ്ഥലക്ക്. അവസാനം നമ്മുടെ നാഗർകോവിൽ പോകുന്ന വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ സ്ലീപ്പർ ഞാൻ തത്കാലിൽ കിട്ടിയായിരുന്നു. കുറേ വേക്കൻ്റ് ഉണ്ടായിരുന്നു. പത്ത് മുന്നൂറ്റി എൺപത് രൂപയാണ് സീറ്റ് വന്നത്. കുറേ വേക്കൻ്റ് ആണല്ലോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ പത്ത് മുപ്പത് നാൽപ്പത് സീറ്റ് ഉണ്ടായിരുന്നു. ബാക്കി നമ്മുടെ സീറ്റ് എവിടെയാ? ഇവിടെയാണ് കേട്ടോ നമ്മുടെ സീറ്റ്. ഈ കാണുന്നതാണ് നമ്മുടെ സീറ്റ്. ഓ, അവസാനം നാല് മണിയായപ്പോൾ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ട്. കന്യാകുമാരിയിൽ നമ്മുടെ ട്രെയിനിൽ ഫുള്ള് ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ഉപ്പന്മാരും അമ്മമ്മമാരും നമ്മുടെ പിൽഗ്രിമേജായിട്ട് വന്നവരാണ്, തീർത്ഥാടനത്തിന് വന്നവരാണ്. ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ തമിഴ്നാട്ടിലൊക്കെ ധാരാളം പേര് തീർത്ഥാടനങ്ങൾക്ക് വരാറുണ്ട്. അതിൻ്റെ തിരക്കാണ് കേട്ടോ ഇവരെല്ലാവരും.